ഖുർആനിലോ സുന്നത്തിലോ പ്രമാണങ്ങളിലോ യാതൊരു ബന്ധമില്ലാത്ത അനേകം ആചാരങ്ങൾ നമ്മുടെ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെൻട്രൽ ജുമാ മസ്ജിദിലെ ഭരണഘടന ബൈലോ അനുസരിച്ച് അവിടെ ഷാഫി മദ്ഹബ് അടിസ്ഥാനമാക്കി മുന്നോട്ട് പോകുന്ന എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഷാഫി മദ്ഹബ് അടിസ്ഥാനത്തിൽ ഈ കാണുന്ന ആചാരങ്ങൾക്ക് വല്ല ബന്ധമുണ്ടോ എന്നറിയാനാണ് സാറ്.
നമ്മുടെ ഇവിടുത്തെ മഹല്ല് ഷാഫിഈ മദ്ഹബ് അടിസ്ഥാനപ്പെടുത്തിയാണ് പോകുന്നത്. അതിൻ്റെ ഭരണഘടനയിൽ അങ്ങനെയുണ്ട്. ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഷാഫിഈ മദ്ഹബുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ആദ്യം അറിയേണ്ടത്, മദ്ഹബുകളെ സംബന്ധിച്ച് പ്രധാനമായി മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻകാലങ്ങളിലെ പണ്ഡിതന്മാർ അവർ ഹദീസുകൾ പരിചിന്തനം ചെയ്തു, വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ പരിശോധിച്ചും അവർ അവരുടേതായ വീക്ഷണങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മദ്ഹബ് എന്ന് പറഞ്ഞാൽ മാ ദഹബ ഇലൈഹി, അവർ അഭിപ്രായം, അവരുടെ അഭിപ്രായങ്ങളാണത്. വിവിധ ഇമാമുകൾ വിവിധ അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട്. ആ അഭിപ്രായങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൽ നാല് മദ്ഹബുകളെ പരിമിതപ്പെടുത്തിക്കൊണ്ട് ഈ നാലിലൊരു മദ്ഹബിൻ്റെ ആളുകൾ ആയിത്തീരണം എന്നുള്ളത് പിൽക്കാലഘട്ടത്തിൽ വന്ന പുരോഹിതന്മാർ ഉണ്ടാക്കിയ ഒരു ആശയം മാത്രമാണ്. ഇത് മഹല്ലുകളിലെ ബയലോകളിൽ അവൾ രേഖപ്പെടുത്തി വെക്കുന്നത് പ്രധാനമായ രണ്ട് പോയിന്റുകളാണ്. ഒന്ന്, ഫിഖഹി കാര്യങ്ങളിൽ നാലാലൊരു മദ്ഹബും അഖീദ കാര്യങ്ങളിൽ രണ്ടാലൊരു തരീഖത്തും പിൻപറ്റണമെന്നുള്ളതാണ്. അപ്പോൾ ഫിഖഹി കാര്യങ്ങളിൽ നാലാലൊരു മദ്ഹബ് പിൻപറ്റണമെന്ന് പറയുമ്പോൾ ഷാഫിഈ മദ്ഹബ് പിൻപറ്റുന്ന ആളുകൾ അവർ അവരുടെ മഹല്ലുകളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഷാഫിഈ മദ്ഹബുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കാം. ഇപ്പൊ ഇവിടെ നമ്മുടെ മൂവാറ്റുപുഴ പരിസരം, ഇവിടെ അടുത്തെവിടെയെങ്കിലും ഒരു ജാറമുണ്ട് എങ്കിൽ, നെല്ലിമറ്റം എന്നൊക്കെ പറഞ്ഞ ഇവിടെ അടുത്തല്ലേ, നെല്ലി ആ അവിടെയൊക്കെ ഒരു ജാ ജാറല്ലേ അവിടെ? ആ നെല്ലിമറ്റം നെല്ലിമറ്റം ആ പെരുമറ്റം പെരുമറ്റം ജാറം. ആ ജാറം, അവിടെ ഒരു ജാറം കെട്ടിപ്പടുത്തിട്ടുണ്ട്. ഒരു ഉദാഹരണം മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ ജാറവും ഷാഫിഈ മദ്ഹബും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒറ്റ പരിശോധന മാത്രം. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച്, ഞാനിവിടെ ഖുർആനും ഹദീസും അല്ല ഞാൻ വായിക്കുന്നത്, ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് ഒരു ഖബർ ഭൂനിരപ്പിൽ നിന്നും ഉയർത്താൻ ഇമാം ഷാഫിഈ അദ്ദേഹത്തിന്റെ അൽ ഉമ്മ് എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞത് ഷിബ്റൻ എന്നാണ്, ഒരു ചാൺ എന്നാണ്. അതായത് ഭൂനിരപ്പിൽ നിന്നും ഒരു ഖബർ ഒരു ചാണിന്റെ മുകളിലേക്ക് ഉയർത്താൻ പാടില്ല.
അത് പ്രകാരം തന്നെ ഖബറിൽ നിന്ന് കുഴിച്ചെടുത്ത മണ്ണല്ലാത്ത മറ്റൊരു മണ്ണ് ആ ഖബറിന്റെ മുകളിൽ ഇടാനും പാടില്ല. ഇത് ഇമാം ഷാഫി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാൽ ഇമാം ഷാഫിയുടെ ഈ അഭിപ്രായം അനുസരിച്ചിട്ടാണോ ഈ ജാറം കെട്ടിപ്പടുത്തിട്ടുള്ളത്? ജാറം കെട്ടിപ്പടുക്കണ ഹുക്കുമൊക്കെ വേറെ പറയാം. പക്ഷേ ആ ജാറം കെട്ടിപ്പടുത്തിരിക്കുന്നത് സിമന്റും കട്ടയൊക്കെ വെച്ച് പടുത്തുണ്ടാക്കിയിരിക്കുന്നത് ഷാഫി മദ്ഹബുമായിട്ട് അതിന് അതിനെന്താ ബന്ധമുള്ളത്? ഒരു ബന്ധമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് എന്താണ്? ഖബർ ഉയർത്തപ്പെടാൻ പാടില്ല, ഖബറിന്റെ അരികില് ഖബറിന്റെ മുകളിൽ ഇരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ അതിൽ കുമ്മായം പൂശാൻ പാടില്ല തുടങ്ങുന്ന നിരവധി ഹദീസുകളുണ്ട്. എന്തിനാണ് ഖബർ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ, നിങ്ങൾക്ക് ഞാൻ ഖബർ സിയാറത്ത് തടഞ്ഞിരുന്നു, എങ്കിൽ ഇനി മുതൽ അത് അനുവദിച്ചിരിക്കുന്നു. അനുവദിക്കാൻ കാരണം എന്താണ്? അതിനു മുമ്പ് തടയാനുള്ള പ്രധാനമായ കാരണം അവരിൽ തൗഹീദ് ഉറച്ചു വരിക എന്നുള്ളതാണ്. ശിർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഭാഗം ആളുകൾ, അവർക്ക് തൗഹീദ് കിട്ടിയപ്പോൾ അവര് അതിൽ നിന്നും പതറിപ്പോകാതിരിക്കുക, തെറ്റിപ്പോകാതിരിക്കുക എന്ന ലക്ഷ്യത്തിൽ ഖബർ സിയാറത്ത് സന്ദർശനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തടഞ്ഞിരുന്നു. പിൽക്കാലഘട്ടത്തിൽ പറഞ്ഞു ഫസൂറുഹ, ഇനി നിങ്ങൾ ഖബർ സന്ദർശിച്ചു കൊള്ളൂ. അതെന്തിനു വേണ്ടിയാണ്? പ്രധാനമായ ചില കാരണങ്ങൾ ഇമാം മുസ്ലിം അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. തുദക്കിറുക്കുമുൽ ആഖിറ, പരലോക ചിന്ത ഉണ്ടാകും. അതേപോലെ തുരിഖുൽ ഐൻ വ തുദ്മിഉൽ ഐൻ, കണ്ണ് നിറയാനും മനസ്സ് വിങ്ങാനും കാരണമാകും. അതേപോലെ മരണചിന്തയുണ്ടാകും. ഇതിനൊക്കെ വേണ്ടിയാണ് ഖബർ സിയാറത്ത് ഇസ്ലാം അനുവദിച്ചിട്ടുള്ളത്. ആ ഖബർ സിയാറത്തിനെ നമ്മൾ മുജാഹിദുകൾ എതിർക്കുന്നില്ല. മുജാഹിദുകൾ ഖബർ സിയാറത്തിനെ എതിർക്കുന്നവരാണെന്ന് പറയും. പക്ഷേ ഒരാളുടെ ഖബർ സന്ദർശിക്കാൻ, അവിടെ പോയി അവരോട് സലാം പറയാൻ, ഖബറാളിക്ക് സലാം പറയാൻ, ആ ഖബറാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇസ്ലാം ഒരിക്കലും എതിരല്ല. അതുകൊണ്ട് തന്നെ മുജാഹിദുകൾ എതിരല്ല. അപ്പൊ ഖബറിന്റെ വിഷയത്തിൽ ഹദീസുകൾ ഇങ്ങനെ ആയിരിക്കെ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ ഉമ്മിൽ ഖബറിന്റെ ഉയരം ഇത്ര മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞിരിക്കെ ഷാഫി മദ്ഹബ് അനുസരിച്ചിട്ടാണോ ഇപ്പൊ ഖബർ കെട്ടിപ്പൊക്കിയിട്ടുള്ളത്? അല്ലല്ലോ. എങ്കിൽ കെട്ടിപ്പൊക്കിയ ഖബർ അനുസരിച്ച് ഷാഫി മദ്ഹബിലെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാര് പറഞ്ഞിരിക്കുന്ന അഭിപ്രായം എന്താ? ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി അദ്ദേഹത്തിന്റെ ഫതാവയിൽ പ്രധാനമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? യഹ്റമുൽ യഹ്റമുൽ ബിനാഉ ഫീ മഖ്ബറത്തിൽ മുസബ്ബല, പൊതുശ്മശാനത്തിൽ ഖബർ കെട്ടിപ്പൊക്കൽ ഹറാമാണ്. പെരുമറ്റം പള്ളിയിലെ ഖബർ ജാറം പൊതുശ്മശാനല്ലേ? അല്ലേ? അല്ലെങ്കിൽ പൊതുശ്മശാനം പല പലയിടങ്ങളിലുമില്ലേ? പൊതുശ്മശാനങ്ങളിലല്ലേ ആ ഖബർ കെട്ടിപ്പൊക്കിയിട്ടുള്ളത്? പൊതുശ്മശാനങ്ങളിൽ ഖബർ കെട്ടിപ്പൊക്കൽ ഹറാമാണ്. ഇനി അങ്ങനെ കെട്ടിപ്പൊക്കിയിട്ടുണ്ട് എങ്കിൽ ഹുദിമത്ത്, അത് തകർക്കപ്പെടണം. ഇത് ഇമാം ഇബ്നു ഹജർ ഹൈത്തമി, രണ്ടാം ഷാഫി ഷാഫി മദ്ഹബിലെ പ്രമുഖനായ മുഫ്തി, അദ്ദേഹം പറഞ്ഞ അഭിപ്രായമാണിത്.
അപ്പോ ഇവര് പറയും അത് സാലിഹീങ്ങളുടെ ഖബർ കെട്ടിപ്പൊക്കാം, അതിന് തെളിവുണ്ട് എന്ന് പറയും. അവിടെ അതിന്റെ താഴെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, സാലിഹീങ്ങളായാലും ആലിമീങ്ങളായാലും എത്ര വലിയ ആളാണെങ്കിലും അവരുടെ ഖബർ കെട്ടിപ്പൊക്കിയ ഖബറുകൾ പൊളിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഷാഫി മദ്ഹബ് അനുസരിച്ചിട്ട് ഇവിടെയുള്ള ഏതെങ്കിലും പള്ളിയുടെ മൂലയിൽ കെട്ടിണ്ടാക്കിയ ഖബർ ജാറം പൊളിക്കാൻ പോകും അവര്? ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പറയാറുണ്ട്, ഇവര് ഷാഫി മദ്ഹബല്ല മാഫി മദ്ഹബിന്റെ ആളുകളാണ്. ഒരു മദ്ഹബും ഇല്ല ഇവർക്ക്. ഇമാം ഷാഫി പറഞ്ഞതും അംഗീകരിക്കൂല, ഇമാം അബു ഹനീഫ ഇമാം പറഞ്ഞതും അംഗീകരിക്കൂല, ഒരു മദ്ഹബിന്റെ ഇമാമുകൾ പറഞ്ഞതും ഇവർ അംഗീകരിക്കുകയില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പള്ളിക്കൽ അപ്പ വരുന്ന ഉസ്താദ് എന്ത് പറയുന്നോ അതാണ് അവരുടെ മദ്ഹബ്. പള്ളിയിലത്തെ ഉസ്താദ് എന്താണോ തീരുമാനിക്കുന്നത് അതാണ് അവരുടെ ദീന്. അവിടെ അറിയണം, അത് ചോദ്യം ചെയ്യാനുള്ളതായ ഒരു തൻ്റെ ഇടം ഇവിടുത്തെ മുസ്ലിമീങ്ങൾ കാണിച്ചാൽ മതി. പള്ളിക്കലത്തെ ഖത്തീബിനെ ചോദ്യം ചെയ്യണമെന്നല്ല, മറിച്ച് അള്ളാന്റെ ദീനുമായി ബന്ധപ്പെടാതെ കുറെ ഊഹാപോഹങ്ങളും കുറെ കഥകളും പ്രചരിപ്പിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാനുള്ള ഒരു ആർജവം ഉണ്ടാകണം. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പലതരത്തിലും നിന്ദിച്ചുകൊണ്ട് പല വർത്തമാനങ്ങളും പറഞ്ഞ മുസ്ലിയാക്കന്മാരുണ്ട്, ഇല്ലേ? അള്ളാന്റെ പ്രവാചകനെ കളിയാക്കിക്കൊണ്ട് പ്രസംഗിച്ച മുസ്ലിയാക്കന്മാരുണ്ട്. അള്ളാഹുവിന് തുല്യമായ പദവികൾ സി എം മടവൂരിനെ അടക്കം കൊടുത്തുകൊണ്ട് സി എം മടവൂരിനെ അള്ളാഹുവിന്റെ പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ട് നടന്ന മുസ്ലിയാക്കന്മാർ യഥേഷ്ടം അവിടെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അവരുടെ മുമ്പിലൊന്നും ഇല്ലാത്തൊരു രോഷം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേദിയുടെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ ഞാൻ സുന്നിയല്ല, ഞാൻ മുജാഹിദല്ല എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കരുതിയിരിക്കേണ്ടത് ഈ മുദബ്ദബീന ബൈന ദാലിക്കയുടെ ആളുകളെയാണ്. അതായത് ഞാൻ അവിടെ ഇല്ല, ഞാൻ ഇവിടെ ഇല്ല. ഇസ്ലാമിൽ ഫിത്ന ഉണ്ടായത് അവരെ കൊണ്ടാ, അവരെ കൊണ്ടാണ് ഫിത്ന തുടങ്ങിയത്. അവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഞങ്ങളുടെ ഇടയിലാണ്. ഞാൻ സുന്നിയല്ല, ഞാൻ മുജാഹിദല്ല, എവിടെയെങ്കിലും ഉറച്ചു നിൽക്കണോ, എന്നിട്ട് തീരുമാനിക്ക് ഏതാണ് ശരി എന്നുള്ളത്. അതല്ലാതെ അവിടെയും വേണ്ട ഇവിടെയും വേണ്ട, ഞങ്ങൾ നടുക്കലത്തെ കഷ്ണാണ്. നടുവിൽ നിന്ന് കഴിഞ്ഞാൽ രണ്ട് വഞ്ചിയിൽ കാലുകുത്തിയാൽ രണ്ടാണ് അവസ്ഥയായിരിക്കണ്ടാകുക. അപ്പോ ഷാഫി മദ്ഹബിൽ പറഞ്ഞ കാര്യങ്ങൾ, മദ്ഹബിന്റെ അഇമ്മത്തുകൾ എഴുതി വച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഷാഫി ഭരണഘടന അനുസരിച്ച് തയ്യാറാക്കിയിരിക്കുന്ന പള്ളികളില്ല. ഇപ്പോ ഷാഫി ഇമാമിന്റെ അഭിപ്രായം തന്നെ എടുക്കാം. ഷാഫി ഇമാമിന്റെ അഭിപ്രായം എന്താണ്? സുബഹിക്ക് അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് പറയല് അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് അല്ലുമ്മിൽ അദ്ദേഹം പറയുന്നത്. അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് സുബഹിക്ക് വാങ്ങ് കൊടുക്കുമ്പോ പറയുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ അതനുസരിച്ചിട്ടാണോ ഇപ്പോ ഷാഫി മദ്ഹബ് അനുസരിച്ചിട്ടുള്ള പള്ളികളിലൊക്കെ വാങ്ങ് കൊടുക്കുന്നത്? പറയുന്നില്ലേ? എന്തുകൊണ്ട് പറയുന്നു? അദ്ദേഹത്തിന് അന്ന് ആ ഹദീസ് സഹിയായി കിട്ടിയില്ല, സഹിയായി മനസ്സിലായില്ല. പിൽക്കാലഘട്ടത്തിൽ വന്നവർക്കാണ് അത് മനസ്സിലായത്. അവരെന്ത് ചെയ്തു? ആ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ, ആ തെറ്റായ അഭിപ്രായത്തെ മാറ്റിവെച്ചുകൊണ്ട് ശരിയെ സ്വീകരിച്ചു. അത് തന്നെ മദ്ഹബിന്റെ വിഷയത്തിലുള്ളൂ. ഓരോരുത്തരും ഖുർആനും ഹദീസും അനുസരിച്ച് അഭിപ്രായം പറയും.
ആ അഭിപ്രായം അതിൽ അവരുടേതായ വീക്ഷണങ്ങളുണ്ടാകും. ആ വീക്ഷണങ്ങളിൽ ഖുർആനും ഹദീസുമായി ഒത്തുവരുന്ന വീക്ഷണങ്ങളെ നമ്മൾ സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ നാല് മദ്ഹബിനെയും അതിൻ്റെ അയിമ്മത്തുകളെയും നമ്മൾ ഒരിക്കലും തള്ളിപ്പറയില്ല. അവർ പറഞ്ഞ ശരികളെ നമ്മൾ സ്വീകരിക്കും. അവർ പറഞ്ഞ പിഴവുകളെ നമ്മൾ അവരോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ അത് മാറ്റിവെക്കും എന്നുള്ളതാണ്. ആ കൂട്ടത്തിൽ ഒരു കാര്യവും കൂടെ സൂചിപ്പിക്കുന്നു. അരിസാല എന്ന ഗ്രന്ഥത്തിൽ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരു പ്രധാനമായ ഒരു വാക്കുണ്ട് അല്ലേ? അദ്ദേഹം പറയുകയാണ്, ഒരാൾക്കും ഒരാൾക്കും പരിശുദ്ധ ദീനിൽ സ്വന്തം അഭിപ്രായം പറയാൻ അനുവാദമില്ല. ദീനിൽ സ്വന്തം അഭിപ്രായം പറയാൻ ആർക്കും അനുവാദമില്ല. ആർക്കൊഴിച്ച്? അള്ളാന്റെ റസൂലിനൊഴിച്ച്. റസൂല് പറയുന്നതോ വഹീന്റെ അടിസ്ഥാനത്തിൽ. മറ്റൊരാൾ ദീനിൽ അഭിപ്രായം പറയണമെങ്കിൽ അതിന് ഇസ്തിദ്ലാൽ നിർബന്ധമാണ്, തെളിവ് നിർബന്ധമാണ്. തെളിവില്ലാതെ എത്ര വലിയ ഹോജ, എത്ര വലിയ ഡിഗ്രിയും വെച്ചുകൊണ്ട് ഏത് പള്ളിയുടെ മെമ്പറിന്റെ മുകളിൽ നിന്ന് പ്രസംഗിച്ചാലും അതിന്റെ തെളിവ് ചോദിക്കാനുള്ള ഉത്തരവാദിത്തം മുഅ്മിനീങ്ങൾക്കുണ്ട്. മുജാഹിദുകളുടെ കാര്യമല്ല പറഞ്ഞത്, മുഅ്മിനീകളാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വയം അഭിമാ അഭിമാനത്തോടു കൂടി ജീവിക്കുന്ന ഈ മൂവാറ്റുപുഴയിലെ ഓരോ വ്യക്തിക്കുമുണ്ട് അതിനുള്ള അധികാരം. ഖുർആൻ അനുസരിച്ചാണോ ഹദീസ് അനുസരിച്ചാണോ? ഖുർആൻ അനുസരിച്ചാണ് എങ്കിൽ ആ ഖുർആന്റെ ആയത്തിന് ഏത് പണ്ഡിതനാണ് ആ അർത്ഥം പറഞ്ഞിട്ടുള്ളത് എന്ന് ചോദിക്കാനുള്ള അധികാരമുണ്ട് എന്ന് കൂടെ മനസ്സിലാക്കുക. അള്ളാഹു ഖൈറിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.